ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് കാണിക്കുന്നത് നമ്മൾ ഈച്ചയെ തുരത്താനുള്ളൊരു അടിപൊളി ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മഴക്കാലം ആയതിനാൽ വീട്ടിലും പറമ്പിലും അവിടെ ഇവിടെ അടുക്കളയിലും എവിടെ നോക്കിയാലും ഈച്ച ശല്യമാണല്ലേ. അപ്പോൾ അതിന് വേണ്ടി ഒരു കിട്ടു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഇവിടെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടേക്കുവാണേ. അപ്പോൾ അത് നിറച്ച് ഈച്ച വീണ് ചത്ത് കിടക്കുന്ന ഇത് കണ്ടിട്ട് നമുക്ക് വളരെ ഹാപ്പിയായി. അപ്പോൾ ഇത് നിങ്ങളുമായിട്ടൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ദേ ഈച്ചകളൊക്കെ വന്ന് വീണ് ചത്ത് കിടക്കുന്ന കണ്ടില്ലേ, നമ്മൾ കളത്തരമെന്നല്ലേ പറയുന്നേ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വേസ്റ്റായ ഒരു കുപ്പി എടുത്തിട്ടുണ്ട് കേട്ടോ, പ്ലാസ്റ്റിക് കുപ്പിയാണ്. അപ്പോൾ അതിന് കുറച്ച് ചെറിയ രീതിയിൽ ചെറിയ കുറച്ച് കിഴുത്തകൾ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളൊരു 5-6 ഹോൾസാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിടാൻ വേണ്ടി നമ്മൾ നമ്മുടെ പപ്പടം കുത്തിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പപ്പടം കുത്തി ഒന്ന് ചൂടാക്കി എടുത്തിട്ട് നല്ലപോലെ ചൂടാക്കി എടുത്തിട്ട് ഈ കുപ്പിയിലേക്കൊന്ന് ഇതായി കൊടുത്തു. നമ്മൾ കട്ട് ചെയ്യണം, കത്രിക വെച്ച് കട്ട് ചെയ്യുവാണെങ്കിൽ വളരെ വലിയ ധാരമായി പോകും. അതുകൊണ്ടാണ്. എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് വീട്ടിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. നമ്മളീ പരിപാടിക്കൊന്നും പോവില്ലായിരുന്നു കേട്ടോ. ഇപ്പം ഭയങ്കര ശല്യമായെന്നേ. ഇപ്പം ഫുഡിലും അതിലും ഇതിലും എല്ലാം ഈച്ചകൾ വന്നിരുന്ന് ആകെ കൊളാണെന്നേ. അപ്പോൾ അതുകൊണ്ട് നമ്മളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്. അപ്പോൾ അത് സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ മൊത്തം ഒരു 6 ഹോൾസ് നമ്മളിതിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് വേണ്ടത് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. നമ്മുടെ അടുക്കളയിലുള്ള ഈസ്റ്റ് കുറച്ച് അത്യാവശ്യത്തിന് നമ്മൾ അപ്പത്തിനൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന ഈസ്റ്റ്. പിന്നെ നമ്മുടെ ശർക്കര ഉണ്ടല്ലോ, ശർക്കര ഈസ്റ്റുമാണ് ഇതിൻ്റെ മെയിൻ കേട്ടോ. ശർക്കര എടുത്ത് ഞാൻ കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയിട്ടുണ്ട് കേട്ടോ. കലക്കിയിട്ട് നല്ലപോലെ ഒന്ന് ഞെരടി കലക്കി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ, ശർക്കര തന്നെ വേണം. ശർക്കര ആയിരിക്കും ഇച്ചിരൂടെ ബെസ്റ്റ്. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ ഈസ്റ്റും നമ്മുടെ കയ്യിലിരിക്കുന്ന ആ ഈസ്റ്റും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈസ്റ്റും ഒന്ന് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലതായിട്ട് പുളിക്കാൻ വേണ്ടിയാണ് കേട്ടോ. നല്ലപോലെ പുളിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഈച്ചകളൊക്കെ വീണ് ചാവും. ഇത് കലക്കിയിട്ടെ ഒരു ദിവസം കലക്കി നമ്മുടെ ഈ കുപ്പിയാണെങ്കിൽ കെട്ടി തൂക്കി നമുക്ക് മുകളിൽ എവിടെയെങ്കിലും വെക്കാം കേട്ടോ. വെളിയിലൊക്കെ താഴെ വെച്ചാൽ അത് പട്ടി എടുത്തുകൊണ്ട് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും കെട്ടി തൂക്കണം കേട്ടോ. ആദ്യം നമ്മളിത് ട്രൈ ചെയ്തപ്പം താഴെയായിരുന്നേ വെച്ചത്, അത് പട്ടി അത് പപ്പടം എടുത്തുകൊണ്ട് പോയി. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഞാൻ പറയുന്നത് ഇതൊന്ന് കെട്ടി തൂക്കിയേക്കണേ. നല്ലപോലെ കലക്കിയതിന് ശേഷം നമ്മുടെ എവിടെയെങ്കിലും ഒരു അടുക്കള ഭാഗത്ത് വെളിയിലായിട്ട് മുകളിലായിട്ടൊന്ന് കെട്ടി തൂക്കി കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഒരു ദിവസം രാത്രി ഫുൾ ഇത് പുളിച്ച് ഇരുന്ന് പുളിച്ചാൽ അത്ര ഉപകാരം കേട്ടോ. അത്രയും കൂടെ ഈച്ച ഇതിനകത്ത് അട്രാക്റ്റായി വന്ന് വീണ് നല്ല തന്നെ അങ്ങ് ചത്തോളും. നമ്മളിത് ആദ്യമേ പരീക്ഷിച്ചപ്പോൾ ഒരു 20 കൂടുതൽ ഈച്ച ഉണ്ടായിരുന്നേ ഇതിനകത്ത് വീണ് ചത്തത്. പിന്നെ ഫ്രണ്ട്സ്, ഈ ഈച്ച വരാൻ വേണ്ടി എൻ്റെ ഈ സൈഡ് ഈ ഹോൾസിൻ്റെ അവിടെ എല്ലാം ശർക്കര ചെറുതായിട്ട് തൂത്ത് കൊടുക്കുക. അപ്പം നല്ലപോലെ മധുരം വന്നിട്ട് നന്നായിട്ട് വന്നിരുന്ന് അതിനകത്ത് തന്നെ വീണ് അന്നേരം ചത്ത് പോയിക്കോളും. അതിലേക്ക് നമുക്ക് ശർക്കര ചെറുതായിട്ടൊന്ന് തൂത്ത് കൊടുത്താൽ ഈ ഈച്ചകളെല്ലാം അതിൻ്റെ ആ മണം പിടിച്ച് വന്നിരിക്കുവേ. ഈ വീഡിയോ കാണുന്ന കൂട്ട് ചെറുതായിട്ട് സൈഡിലെല്ലാം ഇങ്ങനെ തേച്ച് കൊടുക്കുക. ശർക്കരയുടെ ആ മണവും മധുരവും അതാണ്ട് ഇപ്പം തന്നെ ഈച്ചകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ, ഫോളോ ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ലേ. അപ്പോൾ പിന്നെ ഇത് നല്ലതായിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ട് ദാണ്ട് ഇതുകൂട്ടിങ്ങനെ തേച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു വള്ളി എടുത്ത് കെട്ടി തൂക്കുക. എവിടെയാണ് നിങ്ങളുടെ ഈച്ച ശല്യം കൂടുതലെന്ന് വെച്ചാൽ അവിടെ കെട്ടി തൂക്കൂ. അതുകൊണ്ട് ഇപ്പം തന്നെ എല്ലാ എണ്ണം വന്നിരിക്കുന്നുണ്ട്. നമുക്ക് ഈ പ്രാണികളെ കൊല്ലുന്നതിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല, പക്ഷേ നമുക്ക് ഈച്ച ശല്യം സഹിക്കാൻ വയ്യ. നമ്മുടെ ഫുഡിനകത്തൊക്കെ വന്നിരിക്കുന്ന ഭയങ്കര വൃത്തികേടല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ പണിക്ക് പോയത്. എന്തായാലും നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, എനിക്ക് സക്സസ് ആയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.